മതേതര ഇന്ത്യയുടെ നിലനിൽപ്പിനെ തന്നെ സ്വാധീനിക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെയാണ് നേരിടാൻ പോകുന്നതെന്ന് പി കെ ബഷീർ എംഎൽഎ. Al Khobar KMCC central committee സംഘടിപ്പിച്ച ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യയിൽ ബിജെപിക്കെതിരെ ശക്തമായി പോരാടുന്ന പാർട്ടി കോൺഗ്രസ് മാത്രമാണ്. അതുകൊണ്ട് തന്നെ മറ്റെല്ലാ ചർച്ചകളും മാറ്റി ഗൗരവത്തോടെ തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ട സമയമാണിതെന്ന് പി കെ ബഷീർ എംഎൽഎ പറഞ്ഞു. യുഡിഎഫിനോടൊപ്പം നിൽക്കാൻ മുസ്ലിം ലീഗിന് ഒരു കാരണമല്ല. സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ വാക്കുകൾ ഉൾക്കൊണ്ടാണ് നാം പ്രവർത്തിക്കേണ്ടതെന്നും പി കെ ബഷീർ എംഎൽഎ കെഎംസിസി പ്രവർത്തകരോട് പറഞ്ഞു.
തങ്ങൾ പറഞ്ഞേ, ഒരു കാരണമല്ല, 100 കാരണങ്ങളുണ്ട് യുഡിഎഫ് മുസ്ലിം ലീഗ് നിൽക്കാനെന്നാണ് സാദിഖ് തങ്ങൾ പറഞ്ഞത്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മളെ ഇപ്പൊ കാണേണ്ടത് നമ്മുടെ ഇന്ത്യയിൽ ഇന്ന് ഈ ബിജെപിയെ തടഞ്ഞു നിർത്താൻ, അതിന് മുൻപന്തിയിൽ നിൽക്കാൻ അതിന് കോൺഗ്രസേ പറ്റുള്ളൂ.
തെരഞ്ഞെടുപ്പിൽ പ്രവാസികൾ നിർണായക ഘടകമാണെന്നും നിങ്ങളുടെ സ്വാധീനം നന്നായി പ്രതിഫലിക്കും എന്നുള്ളതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ സജീവമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും പ്രവാസികൾക്ക്. നിങ്ങളൊരു നിർണായക ഘടകമാണ്. നിങ്ങൾ ഇവിടെ ആണെങ്കിൽ നിങ്ങളുടെ മനസ്സ് അവിടെയാണ്. അപ്പൊ ആ മനസ്സ് അവിടെ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇവിടെ നിന്ന് പ്രവർത്തിക്കാൻ കഴിയും. പിന്നെ ഒരുപാട് ആളുകളെ എല്ലാ റിലീഫ് പ്രവർത്തനത്തിനും മറ്റു കാര്യത്തിനൊക്കെ സഹായിക്കുന്നത് നമ്മുടെ റിലീഫ് പ്രവർത്തനത്തിന് ജീവനാഡി കെഎംസിസി ആണ്. അപ്പൊ നിങ്ങളെ ഒരു സ്വാധീനം അവിടെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നന്നായി പ്രതിഫലിക്കും.
ഏറെ പ്രസക്തമായ നേതാവിന്റെ തീപ്പൊരി പ്രസംഗം കേൾക്കാൻ കെഎംസിസി പ്രവർത്തകർ അപ്സര ഓഡിറ്റോറിയത്തിലേക്ക് ഒഴുകിയെത്തി. ഇക്ബാൽ ആനമങ്ങാട് അധ്യക്ഷത വഹിച്ച പരിപാടി കിഴക്കൻ പ്രവിശ്യ കെഎംസിസി പ്രസിഡന്റ് മുഹമ്മദ് കുട്ടി കോഡൂർ ഉദ്ഘാടനം ചെയ്തു. കെഎംസിസി കിഴക്കൻ പ്രവിശ്യ general secretary Siddique Pandikashala, global OICC vice chairman C Abdul Hameed, national KMCC secretary Alikutty Olavattur എന്നിവർ സംബന്ധിച്ചു. ഇസ്മായിൽ പുള്ളാട്ട് സ്വാഗതവും മൊയ്തുണ്ണി പാലപ്പെട്ടി നന്ദിയും പറഞ്ഞു. സുബൈറുദ്ദീനൂർ, 24, ദമാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.